ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ, ഒരുമാതിരി കുറേയൊക്കെ യൂട്യൂബേഴ്സ് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ പുതിയതെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നവർ പോലും ഇപ്പോഴും ഒരു നിലയിലും എത്താണ്ട് ഹൺഡ്രഡ് താഴെ വ്യൂസുമായിട്ടുള്ള കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലേ. ആ, അതായത് ആ, എന്താ പറയുക, നമ്മുടെ നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കണ്ടന്റ് ഉണ്ടാവണം, ആൾക്കാരെ പിടിച്ചിരുത്തണം, അവർ നെക്സ്റ്റ് നമ്മളതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെയുള്ളതൊക്കെ വളരെ നമ്മൾക്ക് കയ്യിൽ എണ്ണാവുന്നതേ ഉള്ളൂ. മലയാളമായാൽ ഏത് ലാംഗ്വേജ് എടുത്താലും അത്ര തന്നെ. ആ, ഒരുപാട് പേരിങ്ങനെ കൂൺ മുളയ്ക്കുന്നത് പോലെയാണ് ഡെയിലി മുളച്ച് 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 വരുന്നത്. എന്നാൽ എസ്പെഷ്യലി വീട്ടിലൊക്കെ ഇരിക്കുന്ന പെമ്പിള്ള പെണ്ണുങ്ങൾ, ഇപ്പോൾ ഹൗസ് വൈഫ്സൊക്കെ കുട്ടികളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രത്യേകിച്ച് ആ, എന്താ പറയുക, അവർക്ക് ആ, ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അവ അവർക്ക് അതൊരു ടൈം പാസും ആവും, എന്തോ പറഞ്ഞ പോലെ കുറച്ചെങ്കിലും കുറച്ച്. അപ്പൊ അങ്ങനെ കുറെ പേര് ആ, ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ എന്താ പറയുന്നത് പറഞ്ഞാല്, ആ, ഒരുപാട് പേര് നമുക്ക് വ്യൂവേഴ്സിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആദ്യമൊക്കെ കുറച്ചുണ്ടായിരുന്നപ്പോൾ അവർ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യും വിചാരിക്കും. പക്ഷെ ഒരുപാട് മുളച്ച് മുളച്ച് വരുമ്പോൾ അവർ ആരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഈവൻ നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും നമുക്ക് അവരെ ആരെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മുടെ കുറെ പേര് പക്ഷേ സെലിബ്രിറ്റീസ് കുറെ പേര് അവർ ഓൾറെഡി അറിയപ്പെടുന്നവരായതുകൊണ്ട് അവർ എന്ത് കാണിച്ചാലും മില്യൺസ് ഓഫ് വ്യൂസ് കയറി അവരെന്തായാലും അവരെന്തായാലും രക്ഷപ്പെട്ടു പോകും. അവർക്ക് വേറെ അവരുടെ ജോലി ഇല്ലെങ്കിൽ പോലും അവർക്ക് രക്ഷപ്പെട്ടു പോകും. പിന്നെ കുറച്ച് ആൾക്കാരാണെ അവർക്ക് നല്ല ഗവൺമെന്റ് ജോലിയോ സോഫ്റ്റ്വെയറോ ജോലിയോ ഉള്ളതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഇതിന് പുറകെ വരുന്നവരുണ്ട്. പക്ഷെ അവർക്കൊക്കെ മെയിനായിട്ട് ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, അവർക്കെല്ലാം പാർട്ട്നേഴ്സ് ഉണ്ട്. ഒന്നെങ്കിൽ ഹസ്ബൻഡ് വൈഫ്, അല്ലെങ്കിൽ എന്താ പറയുക അമ്മുമ്മയും മോനും, അല്ലെങ്കിൽ മുത്തച്ഛനും മോനും, അല്ലെങ്കിൽ ഫുൾ ഫാമിലി, ഇങ്ങനെ ഒരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ് ഉള്ളവർക്ക് ഇപ്പോൾ ഒരാൾ ആക്ട് ചെയ്താലും ഇനി ഒരാൾക്ക് ക്യാമറ പിടിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഏതിൽ നോക്കിയാലും നമുക്ക് കാണാം ഈ ആക്ട് ചെയ്യുന്നവരെ കൂടാണ്ട് ക്യാമറ പിടിക്കാൻ ഒരാളുണ്ടാവും. ഒരിടത്തും ഇപ്പോൾ എന്നെ പോലെയോ അല്ലെങ്കിൽ വേറെ കുറച്ച് ആൾക്കാരെ പോലെ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നവർ അവരുടേത് വലിയ നിലയിലെത്തിയത് വളരെ കുറവാണ്. എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാവർക്കും വേണ്ടത് നല്ല ക്ലാരിറ്റിയും കാണുമ്പോൾ ഒരു ചെറുതായിട്ടെങ്കിലും ഒരു സിനിമയുടെ ഫീൽ വരുന്ന ടൈപ്പിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടമാവുള്ളൂ. ഇപ്പൊ നമ്മളുടേതൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അത് നോക്കണുണ്ടോ സ്കിപ്പ് ചെയ്ത് കളയുന്നുണ്ടോ നമുക്കറിയില്ല. നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ എടുക്കുന്നു. അപ്പൊ ഞാൻ എൻ്റെ കേസിൽ വന്നിട്ട് ഹസ്ബൻഡോ പാർട്ട്ണറോ ആരുമില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കണം പറഞ്ഞാൽ ഒരു ട്രൈപോഡ് വെക്കുക, വെച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ മനസ്സിൽ നല്ല കണ്ടന്റും ഒക്കെ ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്, ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കും. പക്ഷെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് എടുക്കുക? നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങണമെങ്കിൽ അതിനനുസരിച്ച് മൂവ് ചെയ്തുകൊണ്ട് വരണം. ഈ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ നന്നായിരിക്കും കമൻസിൽ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത് എങ്ങനെ എടുക്കണം നമ്മുടെ കണ്ടന്റിനെ, അത് എങ്ങനെ ഒരാളെങ്കിലും എക്സ്ട്രാ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ആളെ കൊണ്ട് വീഡിയോ പിടിപ്പിക്കുകയോ ഡയറക്റ്റ് ചെയ്യാനോ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഒരു ഒരേ പൊസിഷനിൽ വെച്ചിട്ട് ഇങ്ങനെ മാറി മാറി വന്ന് പറയുന്നത് അത്ര നന്നായി തോന്നണില്ലേ. ഇപ്പൊ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ആകുമ്പോൾ അതിനൊപ്പം വരികയാണെങ്കിൽ നമുക്കും അത് അതൊരു ഫീൽ ആവും ആ കാണുന്നവർക്ക്. പക്ഷെ ഇതിങ്ങനെ വെറുതെ നിന്ന് സംസാരിക്കുന്നത് ഒരുപാട് ഡിഫറെന്റ് ഉണ്ട്. അത് കുറെ ആൾക്കാർ എന്താ പറയണേ, ഹെൽത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ കുറെ പോസിറ്റീവ് തോട്ട്സ് വൈബ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വരുന്ന കുറെ ആൾക്കാർ, അവർക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞാൽ മതിയാവും. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഡെയിലി ഇങ്ങനെ ഓരോ കണ്ടന്റും കൊണ്ട് വരുന്നത്. എന്താ പറഞ്ഞാൽ എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ തനിയെ മൂവാവുന്ന ക്യാമറാസ് ഉണ്ടോ എനിക്കറിയില്ല. ഇപ്പൊ വേറെ ആൾക്കാരൊക്കെ ഞാനത് കുറേ ഇങ്ങനെ ആലോചിച്ച് നോക്കി, കുറേ വീഡിയോസ് നോക്കി, എല്ലാം നോക്കിയെന്ന് എനിക്ക് മനസ്സിലായത് ഇത് തന്നെയാണ്. എല്ലാവരുടെയും കൂടുതൽ ഒരു പാർട്ട്ണർ, മെയിൻ ഹസ്ബൻഡ് വൈഫിന്റെ കുറേ വീഡിയോസ് ഉണ്ട്, അച്ഛനെ അമ്മയും മക്കളും കൂടിയുള്ള ഫുൾ ഫാമിലി ആയിട്ടുള്ളതുണ്ട്, അങ്ങനത്തെ കുറേ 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 വീഡിയോസ് ഉണ്ട്. നമുക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കുറേ ആൾക്കാർക്ക് അതിനുള്ള ഒരു എന്താ പറയുക സിറ്റുവേഷൻസ് ഉണ്ടാവില്ല അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവർ എങ്ങനെയാ ചെയ്യുക, എന്താ ചെയ്യുക? അപ്പൊ അങ്ങനെയുള്ളവർക്കും കൂടെ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം. നിങ്ങൾ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ എത്തിയതെങ്കിലും ഇനിയും ഞങ്ങൾ മുകളിലേക്ക് പോകണ്ടേ?